ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവചനത്തിലെ ചില ചോദ്യങ്ങളുടെ മുമ്പാകെ നമുക്ക് ഇരിക്കുവാനും അത് നമ്മോട് എന്താണ് സംസാരിക്കുന്നതെന്നും നമുക്ക് ഏത് വിധത്തിലാണ് അത് പ്രയോജനകരമായിരിക്കുന്നതെന്നൊക്കെ നാം ചിന്തിച്ചു. നമ്മുടെ ക്രിസ്തീയ ജീവിതം ആ വിധത്തിൽ ധന്യമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരവസരം കിട്ടിയ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് മുമ്പാകെ നമുക്ക് ഇരിക്കാം. ദൈവം നമ്മളെ സദാ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ പ്രിയ സഹോദരിമാരെ ഇരിക്കണമേ, ശ്രദ്ധിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ ദൈവനാമം മഹത്വത്തിനായി അത് തീരട്ടെ. നമുക്ക് ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, അവിടുത്തെ നാമം മാത്രം മഹത്വപ്പെടണം. ഇന്ന് അബ്രഹാം ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നാം ചിന്തിക്കുവാൻ പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 15-ന്റെ 2-ാം വാക്യമാണ് അതിനാധാരമായിരിക്കുന്നത്. അതിന് അബ്രാം, നീ എനിക്കെന്ത് തരും? അബ്രാം ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം. ദൈവം അബ്രാമിനോട്, അബ്രാമേ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്വമായ പ്രതിഫലവുമാകുന്നുവെന്ന് 15-1 പറയുന്നു. അപ്പോഴാണ് അബ്രാം മേൽ പറഞ്ഞ ചോദ്യം ചോദിക്കുന്നത്, നീ എനിക്കെന്ത് തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ. വാക്യം 2, തൻ്റെ ദാസൻ എലെയാസാർ തൻ്റെ അവകാശിയായി തീരുമല്ലോ എന്നാണ് അബ്രഹാം പറഞ്ഞത്. ദൈവം മറുപടി കൊടുക്കുകയാണ്, അവൻ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാക്കും. വാക്യം 4, അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവനും വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനുമാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്ന ദൈവമാണ് നമുക്കുള്ളത്. നമുക്ക് പലതും അസാധ്യമായി തോന്നും, എന്നാൽ ഇതൊന്നും ദൈവത്തിന് അവിചാരിതവുമല്ല, അസാധ്യവുമല്ല. ദൈവത്തിന് സകല കാര്യങ്ങളും മുന്നമേ തൻ്റെ പ്ലാനിലും പദ്ധതിയിലുമുള്ളതും താനത് സാധ്യമാക്കി തരുന്ന ദൈവവുമാണ്. അത് നാം എപ്പോഴും ഓർത്തിരിക്കണം. അത് നാം അങ്ങ് വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വസിച്ചാൽ ദൈവത്തിന് മഹത്വം കാണും. നാം ഉറപ്പും ധൈര്യവുമുള്ളവരായി വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് വിശ്വാസത്തോട് മുന്നേറിയാൽ മാത്രം മതി. നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക, നിന്റെ സന്തതി ഇങ്ങനെയാകും.
കടൽക്കരയിലെ മണൽ പോലെ, അതിനെ എണ്ണുവാൻ കഴിയുമോ? അതുപോലെ ആയിത്തീരും, വർദ്ധിക്കുമെന്നാണ് ദൈവം പറഞ്ഞത്. അവൻ യഹോവയിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. വാക്യം 5, 6. പലപ്പോഴും നമ്മുടെ അവിശ്വസ്തതയാണ് നമ്മളോടുള്ള വാഗ്ദത്തം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയാതെ പോകുന്നത്. നമ്മൾ അല്പവിശ്വാസികളും അവിശ്വസ്തരുമായി തീരുന്നുണ്ട്. ഇവിടെ ദൈവം അത് പറഞ്ഞിട്ട് വാഗ്ദത്തം ചെയ്തിട്ട് ഒരു അടയാളം കാണിച്ചു കൊടുക്കുകയാണ്. വിസ്താര 9-ന്റെ വാക്യം 9 മുതൽ 17 വരെയാണ്. വിസ്താര ഭയത്താൽ അത് വിവരിക്കുന്നില്ല, വായിച്ച് മനസ്സിലാക്കാമല്ലോ. മിസ്രയീം ദേശം തലമുറയ്ക്ക് അവകാശമായി കൊടുക്കുമെന്നാൽ ഭാര്യയായ സാറായിയോട് നിർദ്ദേശമനുസരിച്ച്, അതിനാൽ, അതായത് ദൈവത്തോട് ചോദിക്കാതെ ഒരു ഷോർട്ട് കട്ട് തിരഞ്ഞെടുത്താൽ, ദൈവം വാഗ്ദത്തം ചെയ്തതാണ് നിന്റെ സന്തതി, നിനക്ക് സന്തതി ലഭിക്കും, നിന്റെ സന്തതി അനുഗ്രഹിക്കപ്പെട്ടവനായി തീരുമെന്ന് പറഞ്ഞിടത്ത് തൻ്റെ ദാസിയായ ഹാഗാറിൽ കൂടെ സാറായുടെ നിർദ്ദേശപ്രകാരം ഇശ്മായേൽ ജനിക്കുന്നു. ഇന്നും ലോകത്തിനും വിശേഷാൽ ക്രിസ്തു ഭക്തർക്കും വിരോധമായി ലോകത്ത് ഭീതി പരത്തിയ ഒരു ജാതി സർവ്വലോകത്തിലേക്കും പരന്നിരിക്കുകയാണ്. ദുഷ്ടന്മാരും നാശം വിതയ്ക്കുന്നവരുമായി ആയി. എത്ര ഭയങ്കരം! നാം ഒരു ചെറിയ അനുസരണക്കേടോ അവിശ്വസ്തതയോ കാണിക്കുമ്പോൾ വരുന്ന വലിയ കെണിയാണിത്. അത് ആർക്കും പിന്നെ തിരുത്തുവാനാകാത്ത വിധം നാശത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ദൈവഹിതപ്രകാരമാണോ, ദൈവത്തോട് ചോദിച്ചിട്ടാണോ, ദൈവം അനുവദിച്ചിട്ടാണോ എന്ന് ചിന്തിച്ച് നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തിന് കീഴടങ്ങി അനുസരണമുള്ളവരായി ജീവിക്കാം. 16:1 മുതൽ 4 വരെ. അടുത്ത ഒരു ചോദ്യം ദൈവദൂതൻ ഹാഗാറിനോട് ചോദിക്കുകയാണ്. തൻ്റെ യജമാനത്തിക്ക് കീഴടങ്ങാതെ ഇരുന്നതിനാൽ യജമാനത്തിയെ വിട്ട് പുറന്തള്ളപ്പെട്ട ഗർഭിണിയായ ഹാഗാർ മരുഭൂമിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ദൈവദൂതന്മാർ അവളോട് ഇടപെടുന്ന കാര്യമാണ്. ഒരു ദൈവദൂതൻ അവളോട് ചോദിക്കുകയാണ്, സാറായിയുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? അപ്പോൾ അവൾ മറുപടി പറയുന്നു, ഞാൻ എൻ്റെ യജമാനത്തിയായ സാറായിയെ വിട്ട് ഓടിപ്പോകയാകുന്നു. അവൾ ആവുന്നു. 16:8. നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക. വാക്യം 4. അതാണ് ദൈവദൂതൻ അവളെ ഉപദേശിച്ചത്. വെറും അന്യജാതിക്കാരിയായി ദൈവമില്ലാത്തവളെന്ന് നാം വിധിയെഴുതുന്ന അവൾ ആ ദൈവദൂതൻ്റെ വാക്കനുസരിച്ച് മടങ്ങിപ്പോയി. 14 വർഷത്തിലേറെ അവർക്ക് കീഴടങ്ങി, അവൾക്ക് കീഴടങ്ങി അവിടെ താമസിച്ചു. തൻ്റെ യജമാനനിൽ കൂടെ ഗർഭവതിയായപ്പോൾ അവൾ യജമാനത്തിക്ക് കീഴടങ്ങുവാനുള്ള തൻ്റെ ഉത്തരവാദിത്തം മറന്നുപോയി. അവൾ യജമാനത്തിയുടെ സ്ഥാനം ഏറ്റെടുക്കുവാൻ ആഗ്രഹിച്ചു. സഹോദരിമാരുടെ ഒരു പരാജയ സ്ഥാനമാണിത്. കീഴടങ്ങേണ്ട സ്ഥാനത്ത് അത് മറക്കുക. ദൈവം അതനുവദിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ സ്ഥാനം ഒരിക്കലും മറന്നു പോകുവാനിടയാകരുത്. കീഴടങ്ങേണ്ടടുത്ത് കീഴടങ്ങണം, സൗമ്യത കാണിക്കേണ്ടടുത്ത് സൗമ്യത കാണിക്കണം, ദീർഘക്ഷമ കാണിക്കേണ്ടടുത്ത് ദീർഘക്ഷമയും സ്നേഹവും കാണിക്കണം. ഞാൻ നിന്റെ സന്തതിയെ ഏറ്റവും വർദ്ധിപ്പിക്കും, അത് എണ്ണിക്കൂടാതെ വണ്ണം പെരുപ്പമുള്ളതായിരിക്കും. ഹാഗാറിനോട് ദൈവദൂതൻ പറയുന്ന വാക്യം, നീ ഒരു മകനെ പ്രസവിക്കും, അന്ന് അവനെ ഇസ്മായേൽ എന്ന് പേർ വിളിക്കണം. കാട്ടുകഴുതയെ പോലെയുള്ള മനുഷ്യൻ, അവൻ്റെ കൈ എല്ലാവർക്കും വിരോധമായിരിക്കും. അങ്ങനെ ഉള്ള കാര്യങ്ങൾ വാക്യം 11-12 ദൈവദൂതൻ വിവരിക്കുകയാണ്. ദൈവത്തോട് ആലോചന ചോദിക്കാതെ ഭാര്യയുടെ വാക്ക് മാത്രം അനുസരിച്ചതിനാൽ ഭൂമിക്ക് പോലും വഹിക്കുവാൻ കഴിയാത്ത എല്ലാവർക്കും വിരോധമായ ഒരു ജാതി ഭൂതലത്തിൽ എങ്ങും വ്യാപിച്ചു. അതിൻ്റെ തിക്താനുഭവങ്ങൾ ലോകം ഒട്ടാകെ ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എത്രമാത്രം സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ചെയ്യണം. ദൈവത്തോട് ആലോചന ചോദിക്കാതെ ചെയ്യുന്നതെല്ലാം പരാജയം, നിത്യദുഃഖം, ഭീഷണി. നാം എവിടെയായിരുന്നാലും ദൈവം നമ്മെ കാണും. വാക്യം 13-14. അബ്രഹാമിന് 86 വയസ്സായപ്പോൾ ഹാഗാറിൽ കൂടെ ഇസ്മായേൽ ജനിച്ചു. വാക്യം 15-16. അടുത്ത ചോദ്യം ദൈവം അബ്രഹാമിനോട് ചോദിക്കുന്നു, നിന്റെ ഭാര്യ സാറാ എവിടെ? 18:9. 17-ാം അധ്യായത്തിൽ അബ്രാമിനെ അബ്രഹാം എന്ന പേരിൽ ബഹുജാതികൾക്ക് പിതാവായിട്ടും സാറായിയെ സാറാ എന്ന പേരിൽ ജാതികൾക്ക് മാതാവായിട്ടും ആക്കി തീർക്കുന്നതാണ് 17:5, 15, 16. പരിച്ഛേദന എന്ന നിയമവും കൊടുക്കുന്നു. ദൂതന്മാരെ അയച്ച് ഒരു വർഷം കഴിയുമ്പോൾ സാറായിൽ നിന്ന് തന്നെ ഒരു മകൻ ജനിക്കുമെന്ന് എന്നും അവന് ഇസഹാക്ക് എന്ന് പേരിടണമെന്നും ഉറപ്പ് നൽകുന്നു. അപ്പോഴാണ് സാറ ചിരിച്ചത്. അബ്രഹാം ചോദിക്കുന്നത്, 100 വയസ്സുള്ള മകൻ, 100 വയസ്സുള്ളവന് മകൻ ജനിക്കുമോ? 90 വയസ്സുള്ള സാറ പ്രസവിക്കുമോ? 17:17. സാറ ചിരിച്ചത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ ദൈവം മുമ്പാകെ പതറിപ്പോകുന്ന സാറ. സഹോദരിമാരെ, നമുക്ക് നമ്മുടെ ദൈവത്തെ പൂർണ്ണമായി സംശയലേശമില്ലാതെ വിശ്വസിക്കുവാൻ ഇടയാക്കട്ടെ. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ കീഴടക്കി നമുക്ക് സൗമ്യതയോടെ അനുസരണത്തോടെ ജീവിക്കാം. അതിന് സർവശക്തനായ ദൈവം കൃപമേൽ കൃപ നൽകി നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ.